നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ച നീളുന്ന ഉത്സവ ആഘോഷങ്ങളിലേക്ക് ചൈന തിരിഞ്ഞത് രാജ്യാന്തര തലത്തിൽ റബ്ബറിനെ തളർത്തി. വ്യവസായികളും ഇറക്കുമതിക്കാരും രംഗത്ത് നിന്ന് അകന്നതിനാൽ വാങ്ങലുകാരില്ലാത്ത അവസ്ഥയിലാണ് റെഡി അവധി വ്യാപാര രംഗം. റെഡി മാർക്കറ്റായ ബാങ്കോക്കിൽ റബ്ബർ വില മാസാരംഭത്തിലെ 187 രൂപയിൽ നിന്നും 3 ദിവസം കൊണ്ട് കിലോയ്ക്ക് 180 രൂപയായി ഇടിഞ്ഞു. ജപ്പാൻ ഒസാക്കയിൽ റബ്ബർ 3 മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ കിലോ 293 യെന്നിലേക്ക് താഴ്ന്നു. ഉത്തരേന്ത്യൻ നവരാത്രി ആഘോഷങ്ങളിൽ അമർന്നു നിൽക്കുന്നതിനാൽ വ്യാവസായിക ഡിമാൻഡ് മങ്ങിയത് വിവിധയിനം റബ്ബറിനെ ബാധിച്ചു. നാലാം ഗ്രേഡ് റബ്ബർ വില കിലോ 188-ൽ നിന്നും 185 രൂപയായി. അഞ്ചാം ഗ്രേഡ് 182 രൂപയിലും വിപണനം നടന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ NEWS. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.